ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നും പതിവ് പോലെ ക്ലാസ്സിന് പോകാൻ വേണ്ടി പോവേന്നെ. പക്ഷെ ഞങ്ങൾ ഇന്നും മഴ ചതിച്ച് വഴിയിലായി. ഞങ്ങൾ പാലാത്തടം ബസ് സ്റ്റാൻഡിലെത്തുന്നവരെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ മഴേനെ തോപ്പിച്ച് പോയി. പക്ഷേ അവിടെ എത്തിയിട്ടാകുമ്പോൾ എന്തായാലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് വണ്ടി നിർത്തി ബസ് സ്റ്റാൻഡിൽ കയറിയിരുന്നു. അപ്പോഴേക്ക് നീലേശ്വരം പോകാൻ അനിയേട്ടൻ വരുന്നുണ്ടായിന്. അതുകൊണ്ട് ഞങ്ങൾ മഴ നനയാതെ വണ്ടി അവിടെ വെച്ചിട്ട് ക്ലാസ്സിലെത്തി. ഹെയർ സ്പായാ ചെയ്യുന്നുണ്ടായെ. എൻ്റെ തലയിലായിരുന്നു പരീക്ഷണം. അതുകൊണ്ട് തന്നെ വേഗം എത്തുകയും വേണമായിരുന്നു. പക്ഷെ ഞങ്ങൾ ലേറ്റായിട്ട് എത്തിയത്. എപ്പോഴും അങ്ങനെ തന്നെ, മഴയുണ്ടെങ്കിൽ പിന്നെ ഓരോരോ സ്ഥലത്ത് നിർത്തി നിർത്തിയല്ലേ പോകാൻ പറ്റൂ. കോട്ടൊന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ ക്ലാസ്സിൽ നിന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ തിരിച്ച് വരലായി. തിരിച്ച് വരുമ്പോൾ വണ്ടി അവിടെ വെച്ചെടുത്തുനിന്ന് എടുക്കണമല്ലോ. അപ്പം നമ്മൾ പാലാത്തടം തന്നെ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോലെ. കണ്ടാ മെല്ലെ മെല്ലെ വരുന്നത്. മടുത്ത് ബസ്സിലെല്ലാം കയറി വന്നതല്ലേ. എന്നിട്ട് വിച്ചൂട്ടൻ്റെ അംഗൻവാടിയിൽ പോയി. അവിടെ നിന്ന് ഓളെന്തെല്ലോ പൂക്കളുടെ എല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ടായിന്, ഫോട്ടോയോ വീഡിയോയോ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നേരത്തെ അംഗൻവാടിയിലേക്ക് കൂട്ടാൻ പോയ ടീച്ചറേമെന്ന് കിട്ടും. എനിക്ക് സ്ഥിരമായിട്ട് കിട്ടലുണ്ട്. ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കയറലുണ്ട്. ആടെ എത്തുമ്പോഴത്തേക്ക് ഡോറൊന്നും തുറന്നിട്ടുണ്ടായിട്ടാ. ഉള്ളിലേക്ക് പോയിട്ടാകുമ്പോഴത്തേക്ക് എല്ലാവരും ഉറങ്ങുന്നുണ്ടായി. ഞാൻ പോയി ഇവനെ കൂട്ടാൻ നോക്കുമ്പോഴേക്ക് എല്ലാവരും എണീച്ച് വന്നു. എല്ലാവർക്കും ഉറക്ക ക്ഷീണം തന്നെ, ഒരു ഉഷാറും ഉണ്ടായിട്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് വിച്ചൂട്ടൻ പറയലായി എന്നെ തട്ട് വീട്ടിൽ പോവാ വീട്ടിൽ പോവാന്ന്. ഞങ്ങൾ പോലായി. എന്നിട്ട് വൈക്കേക്ക് എത്തുമ്പോഴത്തേക്കും അഞ്ജുവിനൊരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കോള് വന്നു. അപ്പോൾ പിന്നെ ആ കൊറിയർ വാങ്ങിക്കാനൊരു കടയിൽ കുറച്ച് സമയമായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ വിച്ചൂട്ടൻ്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. ഓന് വേണമെന്നെല്ലാം ഓൻ അവിടെ നിന്ന് മേടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.